ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ പതിനാല് മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. രണ്ട് സിനിമകൾ ഡയറക്റ്റ് ഒ ടി ടി റിലീസും ഉണ്ടായിരുന്നു. അങ്ങനെ ഡയറക്റ്റ് ഒ ടി ടിയിലും തിയേറ്ററിലുമായി പതിനാറ് സിനിമകളാണ് മലയാള സിനിമയുടെ ഭാഗമായി വന്നിട്ടുള്ളത്. അങ്ങനെ തിയേറ്ററിലെത്തിയ പതിനാല് സിനിമകളിൽ എത്ര സിനിമകൾ വിജയിച്ചു, എത്ര സിനിമകൾ പരാജയപ്പെട്ടു എന്ന അവലോകനമാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്ന് വിനീതമായി ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. നവംബർ മാസത്തിലെ ആദ്യ തിയേറ്റർ റിലീസിംഗ് നവംബർ ഏഴ് വെള്ളിയാഴ്ചയായിരുന്നു. സതീഷ് തൻവി തിരക്കഥ സംവിധാനം ചെയ്ത Innocent എന്ന സിനിമയായിരുന്നു നവംബർ ഏഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമ. അൽതാഫ് സലീം, ജോമോൻ ജ്യോതിർ, അനാർക്കലി മരക്കാർ, അസീസ് നെടുമങ്ങാട്, കിളിപ്പോൾ എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ കേരളത്തിലെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് കോടിയുടെയും നാല് കോടിയുടെയും ഒക്കെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും യഥാർത്ഥ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. വൈശാഖ് ശക്തി തിരക്കഥ എഴുതി പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്ത Ithiri Neram എന്ന സിനിമ നവംബർ ഏഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. റോഷൻ മാത്യു, സറിൻ ഷഹാബ്, ആനന്ദ് മന്മഥൻ, ജിയോ ബേബി, നന്ദു എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തെങ്കിലും സാമ്പത്തികമായി ഈ സിനിമയ്ക്ക് വിജയം വരിക്കാനായില്ല. ഫൈനൽ കളക്ഷനായി ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തത് നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. നവംബർ പതിനാല് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Athi Bheekara Kamukan. ലുക്മാൻ അവറാൻ, ദൃശ്യ രഘുനാഥ്, അശ്വിൻ വിജയൻ, മനോഹരി ജോയ് എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഗൗതം തണിയിൽ, നിതിൻ സി സി എന്നിങ്ങനെ രണ്ടുപേർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് കേരളത്തിൽ ഫൈനൽ കളക്ഷനായി നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് കളക്ഷനായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. നവംബർ പതിനാലിന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമയാണ് അമോസ് അലക്സാണ്ടർ. അജയ് ഷാജി, പ്രശാന്ത് വിശ്വനാഥൻ എന്നിവർ ചേർന്ന് തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമ അജയ് ഷാജിയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ജാഫർ ഇടുക്കി, ഡയാന ഹമീദ്, താര അമല ജോസഫ്, അജു വർഗീസ്, കലാഭവൻ ഷാജോൺ, ശ്രീജിത്ത് രവി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ ഫൈനൽ കേരള കളക്ഷനായി നേടിയെടുത്തത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. സാജ ജോസഫ് സംവിധാനം ചെയ്ത നിധിയും ഭൂതവും എന്ന മലയാള സിനിമയാണ് നവംബർ പതിനാലിലെ മൂന്നാമത്തെ റിലീസ്. അനീഷ് ജി മേനോൻ, അശ്വന്ത് ലാല്, നൈറ നിഹാർ, മുഹമ്മദ് റാഫി എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് ഈ സിനിമയിൽ അണിനിരന്നിട്ടുള്ളത്. വീരു വേവേഴ്സ് ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഫൈനൽ കളക്ഷനായി പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അനീഷ് ഉറുമ്പിൽ സംവിധാനം ചെയ്ത പേജ് എന്ന മലയാള സിനിമയായിരുന്നു നവംബർ പതിനാലിലെ നാലാമത്തെ റിലീസ്. ബിപിൻ ജോർജ്, അനുശ്രീ, അരുൺ അശോക് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ കേവലം എട്ട് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അമീർ ബഷീർ സംവിധാനം ചെയ്ത ഒരു വയനാടൻ കഥ എന്ന സിനിമ നവംബർ പതിനാലിന് തിയേറ്ററിലെത്തിയ അഞ്ചാമത്തെ മലയാള സിനിമയാണ്. ചിത്രത്തിൽ അമീർ ബഷീർ, സ്നേഹ ഉണ്ണികൃഷ്ണൻ, ദേവി അജിത്ത്, ബൈജു എഴുപുന്ന എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. കളത്തിൽ ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമ ഏഴ് ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ജി എസ് അരുൺ കില്ലാടി സംവിധാനം ചെയ്ത ഒരു സ്റ്റാർട്ട് ആക്ഷൻ സ്റ്റോറി എന്ന മലയാള സിനിമ നവംബർ പതിനാല് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. T S Arun Killadi, D L Baburaj, Deepaprabha എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ തിരക്കഥ നിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത് ടി എസ് അരുൺ കില്ലാടി തന്നെയാണ്. ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. Prithviraj നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത Vilayathbudha നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. ജി ആർ ഇന്ദുഗോപൻ, രാജേഷ് പിന്നാടൻ എന്നിവർ ചേർന്ന് തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമയിൽ ഷമ്മി തിലകൻ, സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ, അനു മോഹൻ എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു പരാജയ സിനിമയായി Vilayathbudha മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് കളക്ഷൻ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് അഞ്ച് കോടി റേഞ്ചിൽ മാത്രമാണ്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ എട്ടര ഒൻപത് കോടി റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്.
നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തി വമ്പൻ വിജയക്കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Ekko. ബാഹുൽ രമേശ് തിരക്കഥ ഛായാഗ്രഹണം നിർവഹിച്ച ഈ സിനിമ ദിഞ്ചിത്ത് അയ്യത്താനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. Sandeep Pradeep, വിനീത്, നരേൻ അശോകൻ, സൗരഭ് സച്ച്ദേവ്, ബിനു പപ്പു, ബിയാന മോമിൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ പതിനൊന്ന് ദിവസത്തെ കേരള കളക്ഷൻ പതിനെട്ട് കോടി രൂപയും വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിയൊമ്പത് കോടിക്ക് മുകളിലുമാണ്. ആറ് കോടി റേഞ്ചിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തിയ മൂന്നാമത്തെ മലയാള സിനിമയാണ് ആവണി. ആർ രാജമോഹൻ സംവിധാനം ചെയ്ത ഈ സിനിമ ലിമിറ്റഡ് സ്ക്രീനുകളിൽ മാത്രമാണ് തിയേറ്ററിലെത്തിയിരുന്നത്. സൂരജ് സെൻ, ആലിയ, ദേവൻ, കൈലാഷി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ മൂന്ന് ലക്ഷം രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. നിരവധി പ്രാവശ്യം റിലീസിംഗ് തീരുമാനിക്കുകയും പിന്നീട് റിലീസിംഗ് മാറ്റിവെക്കുകയും ചെയ്ത സിനിമയാണ് കമോൺട്ര ഏലിയോൺ. നന്ദകുമാർ എ പി സംവിധാനം ചെയ്ത ഒരു ഫിസിയോളജിക്കൽ ത്രില്ലർ സിനിമയായ കമാൻഡ്രോ ഏലിയോൺ നവംബർ ഇരുപത്തൊന്നിന് ചുരുക്കം ചില തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയിരുന്നു. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട, അതായത് കളക്ഷനോ ബഡ്ജറ്റോ സംബന്ധമായ യാതൊരു വിവരവും ലഭ്യമായിട്ടില്ല. നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച മനോരമ മാക്സ് വഴി ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ച മലയാള സിനിമയാണ് ഷെയ്ഡ് ഓഫ് ലൈഫ്. റഷീദ് അഹമ്മദ്, ജംഷീർ മുഹമ്മദ്, നടരാജൻ പട്ടാമ്പി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ നിയാസ് ബക്കർ, ഭാസ്കർ അരവിന്ദ്, ശ്രീജ ദാസ്, രാമൻ മഞ്ചേരി, എസ് കെ മിനി എന്നിങ്ങനെയാണ് താരങ്ങൾ. ക്ലാസിക് മീഡിയ എന്റർടൈൻമെന്റാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. മനോരമ മാക്സ് വഴി നവംബർ ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്ത മറ്റൊരു ഒ ടി ടി റിലീസ് ചിത്രമാണ് ഇല്ലൻഡ്. എസ് കെ ശ്രീജിത്ത് ലാൽ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ആൽഡ്രിൻ തമ്പാൻ, സുന്ദരിയമ്മ, വിഷ്ണു മണമ്പൂർ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത മലയാള സിനിമയാണ് അയ്യപ്പനും വാപുരനും. കെ ജി വിജയകുമാർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ജെഫ്രി ജോർജ്, ഭാമ അരുൺ, നീന കുറുപ്പ്, ശിവാജി ഗുരുവായൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയ്ക്കും ലിമിറ്റഡ് സ്ക്രീൻ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ശിവരഞ്ജിനി ജെ സംവിധാനം ചെയ്ത Victoria എന്ന മലയാള സിനിമ നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. ലിമിറ്റഡ് സ്ക്രീനിൽ തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ മീനാക്ഷി ജയൻ, ഗ്രീഷ്മ ചന്ദ്രൻ, ദർശന വികാസ്, സ്റ്റീജ മേരി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനാണ് ഈ സിനിമ നിർമ്മിച്ചത്. അങ്ങനെ നവംബർ മാസം തിയേറ്ററിലെത്തിയ പതിനാല് സിനിമകളിൽ കേവലം ഒരു സിനിമ മാത്രം വിജയിച്ചിരിക്കുകയാണ്. ബാക്കി പതിമൂന്ന് സിനിമകളും സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഈ പതിമൂന്ന് സിനിമകളിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയത് Prithviraj ഇന്റെ Vilayathbudha തന്നെയാണ്. എന്തായാലും ഈ സിനിമകളെക്കുറിച്ചും സിനിമാ സംബന്ധമായ കളക്ഷൻ വിവരങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.